പടിയൂർ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. ഊരത്തൂർ പൂവം പടിയൂർ റോഡിലും കുറ്റിവയൽ ഭാഗത്തുമാണ് കാട്ടുപോത്ത് എത്തിയത്.
തിങ്കളാഴ്ച രാവിലെ ഊരത്തൂരിൽ ടാപ്പിംഗ് നടത്തുന്നവരാണ് കാട്ടുപോത്തിനെ കണ്ടത്. ഊരത്തൂർ പി എച്ച് സിക്കും കല്യാട് ആരോഗ്യ കേന്ദ്രത്തിനും മധ്യേയുള്ള കാട്ടിലാണ് കാട്ടുപോത്ത് നിലവിലുള്ളത്. ഞായറാഴ്ച രാവിലെ മുതൽ പൂവം ജനവാസ മേഖലയിൽ ഭീഷണിയായി ചുറ്റിത്തിരിയുകയായിരുന്ന കാട്ടുപോത്ത് ഇപ്പോൾ ആളൊഴിഞ്ഞ പൊന്തക്കാട്ടിലാണുള്ളത്. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു വരികയാണ്. കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് വനംവകുപ്പ് ആലോചിക്കുന്നത്. മയക്കുവെടി വെച്ച് പിടികൂടിയതിനു ശേഷം കാട്ടുപോത്തിനെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റാനാണ് നീക്കം. റോഡിലൂടെ നീങ്ങിയ കാട്ടുപോത്ത് ആരെയും ഉപദ്രവിച്ചിട്ടില്ല.
കഴിഞ്ഞ രണ്ട് ദിവസമായി പടിയൂർ മേഖലയിൽ ഒരു കാട്ടുപോത്ത് ഇറങ്ങിയിരുന്നു. ഇന്നത് ഊരത്തൂരിലാണുള്ളത്. ഇതുവരെ യാതൊരു ആളപായമോ മറ്റ് നഷ്ടങ്ങളോ അതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ ഊരത്തൂരിൽ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവിടേക്ക് എത്തിച്ചേരുന്നുമുണ്ട്. ജനവാസ മേഖലയിൽ നിന്ന് കാട്ടുപോത്തിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാനാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവും ഇപ്പോൾ ഇല്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായി ജനങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. News bureau, Irikkur.